General Baiju Julian അച്ഛ, Procurator General Reverend Father Jolly അച്ഛ, BCC Director Jose Basan അച്ഛ, സ്നേഹമുള്ള എല്ലാ വൈദികരെ, സ്നേഹമുള്ള സഹോദരികളെ, സ്നേഹമുള്ള സിസ്റ്റേഴ്സ്, ജയിലറ ഞങ്ങൾക്ക് പുത്തിരിയല്ല. എന്തുകൊണ്ടെന്നാൽ കുടുംബത്തിൽ നിന്നും ഞങ്ങൾ പുറത്തിറങ്ങിയത് AC room കിട്ടുമെന്നോ പട്ടുമെത്ത കിട്ടുമെന്നോ പ്രതീക്ഷിച്ചിട്ടല്ല. പാവങ്ങളോടൊപ്പം പാവങ്ങളുടെ ദുഃഖങ്ങളിൽ പങ്കുചേരുവാനും അവരോടൊപ്പം അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കുവാനും നല്ല മനസ്സോടെ കർത്താവിന്റെ വിളി കേട്ട് പുറപ്പെട്ടവരാണ് ഞങ്ങൾ ഓരോരുത്തരും. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, ഈ പ്രിയപ്പെട്ട sisters, Sister Preethi Mary, Sister Vandana Francis, അവര് എത്രയോ നാളുകളായി ഈ മിഷൻ രാജ്യത്ത് ഈ പാവപ്പെട്ട മക്കൾക്ക് വേണ്ടി പഴുത്തതും പുഴുത്തതുമായ എല്ലാ മുറിവുകളും വെച്ചുകെട്ടി സേവനം ചെയ്യുന്ന പൊന്നു സിസ്റ്റേഴ്സാണ്. അവർക്ക് നിങ്ങൾ കൊടുത്ത പാരിതോഷികം എന്താണ്? ജയിലറയോ? ഈ ജയിലറ ഞങ്ങൾക്ക് ഭയപ്പാടില്ല. കാരണം ജയിലറേക്കാൾ മോശമായി നിങ്ങൾ ഞങ്ങളോട് പെരുമാറി. ബജ്രംഗ് ദൾ ആ ശർമ്മ, ജ്യോതി ശർമ്മ കൂട്ടാളികളും എന്ത് കാട്ടാത്തരമാണ് കാട്ടിക്കൂട്ടിയത്. ഇത് കണ്ടാൽ ഞങ്ങളുടെ ഓരോരുത്തരെയും ചോര തിളയ്ക്കുകയാണ്. അതിനേക്കാൾ വളരെ വിഷമമായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നത്, ഞങ്ങൾ ഇത്രമാത്രം ഈ സേവനം ചെയ്ത് പാവപ്പെട്ട മക്കളോട് ഒത്തുചേർന്ന് നിന്നിട്ട് പോലും ഞങ്ങൾക്ക് തുണ നൽകുവാൻ ആരുമില്ലാതെ പോയല്ലോ. എല്ലാ MP-മാരും എല്ലാ MLA-മാരും ഒത്തുചേർന്ന് നിന്ന് അവർ പറഞ്ഞു, ഇത് തെറ്റാണ്, നിരപരാധിത്വമാണ്, അവരെ മോചിപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് പോലും ഈ ജ്യോതി ശർമ്മയും കൂട്ടാളികളും അനങ്ങിയില്ല, അനങ്ങിയില്ല. അവരെ കൊണ്ടുവന്ന് ജനത്തിന് മുമ്പിൽ മാപ്പ് പറയിപ്പിച്ചില്ലെങ്കിൽ തീർച്ചയായും ഇത് പൊറുക്കാത്ത തെറ്റാണെന്ന് ഏറ്റുപറയുകയാണ്. നമ്മൾ ഒരിക്കലും ഇതുപോലെ പെരുമാറരുത്. ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ, വീട് വിട്ടിട്ടുണ്ടെങ്കിൽ, ഇതുപോലെ തിരുവസ്ത്രം അണിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾക്ക് വേണ്ടി അല്ല, അത് ഞങ്ങൾ പാവപ്പെട്ട മക്കളെ കണ്ടുകൊണ്ട് തന്നെയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കിയേ തീരൂ. ഈ വർഷങ്ങളോളം ആയിരക്കണക്കിന് സിസ്റ്റേഴ്സ് ഈ പറഞ്ഞ ഛത്തീസ്ഗഡിലും മറ്റു സ്ഥലങ്ങളിലും ഇതുപോലെ സേവനം ചെയ്യുമ്പോൾ അതിന്റെ ഫലം പറ്റിയവർ നിങ്ങൾ ഓരോരുത്തരും അല്ലേ? എന്നിട്ടെന്തേ സാഹചര്യം മറന്ന് പാവപ്പെട്ട മക്കളോട് കരുണ കാണിച്ചതിന് ഇതുപോലുള്ള പാരിതോഷികം നൽകി? ഇതുപോലെ ജ്യോതി ശർമ്മയും കൂട്ടരും പെരുമാറുമ്പോൾ അതിന് തടയിടാൻ ഇന്ന് രാജ്യത്താരുമില്ലേ? നമ്മുടെ ഭരണകൂടത്തെ പോലും നാണം കെടുത്തുന്നവളല്ലേ അവരൊക്കെ? ഒന്ന് നല്ലപോലെ ചിന്തിക്ക്. ഭരണകൂടം പോലും താഴെ പോകുന്ന രീതിയിൽ ജ്യോതി ശർമ്മയും കൂട്ടാളികളും പെരുമാറിയെങ്കിൽ തീർച്ചയായിട്ടും അതിന് തക്കതായ മറുപടി കൊടുക്കുവാൻ ഭരണകൂടത്തിന് കഴിയണം എന്ന് ഞാൻ പ്രത്യേകം പറയുകയാണ്. പറയുന്നു, നിങ്ങൾ പറയുന്നു നിയമം നിയമത്തിന്റെ വഴിക്ക് പോട്ടെ എന്ന്. എന്താണ് ഈ സിസ്റ്റേഴ്സ് ചെയ്ത നിയമവിരുദ്ധമായ തെറ്റ് എന്നൊന്ന് പറയാമോ? അവരുടെ കയ്യിൽ ഡോക്യുമെന്റ്സ് ഇല്ലേ? അവരുടെ കയ്യിൽ ആധാർ കാർഡ് ഇല്ലേ? എന്താണ് അവർക്ക് കുറവുണ്ടായിരുന്നത്? എന്നിട്ട് പോലും അവരെ ഓരോരുത്തരെയും ഇത്രമാത്രം പീഡിപ്പിക്കുവാൻ, മുഖത്തടിക്കുവാൻ, തെറിവിളിക്കുവാൻ അവർക്ക് സാധിച്ചുവെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ പറയുന്നു, ദൈവം പോലും പൊറുക്കില്ല. അതിന് മാപ്പ് പറഞ്ഞില്ലെങ്കിൽ ദൈവം പോലും പൊറുക്കില്ല എന്ന് നിങ്ങൾ പറയുകയാണ്. ജാമ്യം കിട്ടി, ജാമ്യം കിട്ടി പുറത്തിറങ്ങിയിട്ടുണ്ട്. പക്ഷേ തലവഴി വന്നിരിക്കുന്ന കേസ് ഇനി ആരാണ് മാറ്റിത്തരാൻ പോകുന്നത്? ആ കേസ് കൂടി പിൻവലിക്കോളം ഈ പ്രതിഷേധം ആളിക്കത്തും. ഒരിക്കലും ഒരിക്കലും അടങ്ങാത്ത വിധത്തിൽ അത്യുന്നതമായ ആളിക്കത്തുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നന്ദി.